ഒരു പോപ്പ് മരിച്ചു കഴിയുമ്പോഴേക്കും അടുത്ത പോപ്പിനെ സെലക്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ ടൈമിംഗ് ഉണ്ടല്ലോ, അത്രയും ടൈം അടുത്ത പോപ്പ് വരുന്നൊരു സമയമുണ്ടല്ലോ. ആ സമയത്തിനുള്ളിൽ നടക്കുന്ന കുറെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വത്തിക്കാനിൽ സംഭവിക്കാൻ സംഭവിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഉൾപ്പെടുത്തിയിട്ട് അതിന്റെ എന്തൊക്കെയാണ് സംഭവം, നമ്മൾ മിസ്റ്റീരിയസ് നമ്മൾ വിചാരിക്കുമ്പോഴല്ല, ഒരു പത്ത് പതിനേഴോളം പതിനേഴോളം വിചിത്രപരമായിട്ടുള്ള ആചാരങ്ങൾ വരെ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ തലയിൽ ചുറ്റി വെച്ച് അടിച്ചു നോക്കുന്നതായാലും പോപ്പിന്റെ ബ്ലഡ് ശേഖരിച്ചു വെക്കലായാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പത്ത് രണ്ടായിരം വർഷങ്ങൾ മുമ്പ് രണ്ടായിരം രണ്ടായിരം വർഷത്തിൽ കൂടുതലായിട്ട് ആ ഒരു ആചാരം അനുഷ്ഠിച്ച് ഇപ്പോഴും അത് പിന്തുടർന്ന് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അതിന് അതിലെന്തൊക്കെ അന്ന് അന്നത്തെ കാലത്ത് നമുക്ക് അത്ര അറിയാൻ പറ്റില്ല, കാരണം അന്നത്തെ കാലത്ത് ഭയങ്കര സീക്രട്ട് ആയിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇന്റർനെറ്റ് ഉള്ളതിന്റെ പേരിൽ എല്ലാ കാലവും കുറെ കാര്യങ്ങളൊക്കെ പുറത്ത് എക്സ്പ്ലോ എക്സ്പോസ് ആണ്. അപ്പോൾ എല്ലാ കാര്യവും നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മൾക്ക് എന്തൊക്കെ സംഭവിക്കും, ഒരു പോപ്പ് എങ്ങനെ സെലക്ട് ചെയ്യുന്നത്, ആ പോപ്പ് അധികാരത്തിൽ വരുന്നത് എപ്പോഴായിരിക്കും അടുത്ത പോപ്പ് സ്ഥാനം ഏൽക്കുന്നത്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മരിച്ച പോപ്പിന് എന്തൊക്കെയാണ് ചെയ്യുന്നത്, അപ്പൊ അതൊക്കെ അതിനൊക്കെ എന്തൊക്കെയാണ് പ്രോസസ്സുള്ളത്, അതിന്റെ ആചാരങ്ങൾ എന്തൊക്കെയാണ്, അപ്പൊ അതിനെല്ലാം കുറിച്ച് നമ്മൾ അറിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമസ്കാരം ഗൈസ്, ആർ ജെ ആണ്. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസവും വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞായിരുന്നു പോപ്പ് മരിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കാം, പിന്നെ ആ പോപ്പിന്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ച് നമ്മൾ പുള്ളി ക്ലബ്ബ് പബ്ബിലൊക്കെ ബൗൺസർ ആയിരുന്ന ഒരു മനുഷ്യൻ എങ്ങനെ ഈ ഒരു നിലയിലേക്ക് എത്തി എന്നുള്ള കാര്യങ്ങളും പുള്ളി എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്ന വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരു പോപ്പ് മരിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ പോപ്പിന്റെ ഗാർഡ്സ്, സ്വിസ് ഗാർഡ്സ് ഉണ്ട്, ഗോഡ്സ് ഗാർഡ്സ് ഉണ്ടാവും. അപ്പൊ അവരെ ആദ്യമേ പിരിച്ചുവിടും മെയിനായിട്ടും. കാരണം പോപ്പിന്റെ ഒരു ഇനിയിപ്പോ അവിടെ പോപ്പൊന്നുമില്ല, അപ്പൊ ആത്മാവില്ല, ആത്മാവ് പോയി മരിച്ചു കഴിഞ്ഞപ്പോൾ ആത്മാവ് പോയി, അപ്പൊ അവിടെ ഒരു ബോഡി മാത്രമേ ഉള്ളൂ പോപ്പിന്റെ. അപ്പോൾ ഇനി അതിന്റെ ആവശ്യമില്ല എന്ന രീതിയിൽ സ്വിസ് ഗാർഡ്സിനെ പിരിച്ചുവിടും മെയിനായിട്ടും. ഫസ്റ്റ് നടക്കുന്ന പ്രോസസ്സ് അതാണ്. അപ്പൊ ആ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ നമ്മൾ ഇത്രയും ഇത്രയും കാലം ഉണ്ടായിരുന്ന സ്വിസ് ഗാർഡ്സിനൊക്കെ അവർ പിരിച്ചു വിട്ടിട്ട് വീണ്ടും അത് അടുത്ത പോപ്പ് വരുമ്പോഴേക്കും തിരിച്ചു വിളിക്കുക. അപ്പൊ ഈ പോപ്പ് മരിച്ചു കഴിയുമ്പോൾ ഫസ്റ്റ് സംഭവിക്കുന്നത് അതൊക്കെയാണ്. പിന്നെ രണ്ടാമതായിട്ട് മെയിനായിട്ട് സംഭവിച്ചാൽ പോപ്പിന് ഇപ്പോൾ ഒരു വയ്യായിക അവസ്ഥ വന്ന് പോപ്പ് ഇപ്പോൾ ഒരു മരണത്തിന്റെ ഒരു വക്കിലാണെന്ന് അറിയുന്ന സമയത്ത് തന്നെ ആ ഒരു കാലം ആ ഒരു ടൈം തുടങ്ങുന്ന സമയത്ത് തന്നെ വാറ്റിക്കൻ സിറ്റിയിലുള്ള എല്ലാ ഫങ്ഷൻസും എന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള ദുഃഖപരമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള കാര്യങ്ങളായാലും എല്ലാം നിർത്തി വെക്കും, ഒന്നും ആചരിക്കപ്പെടില്ല. എല്ലാ ഫങ്ഷൻസായാലും സ്റ്റോപ്പ് ചെയ്യുന്നുള്ളത് അതാണ് മെയിനായിട്ടുള്ള കാര്യം, രണ്ടാമത്തെ കാര്യം. അപ്പൊ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുമ്പോഴേ അപ്പൊ ആളുകൾ കുറേയൊക്കെ മനസ്സിലാവാൻ, ജനങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലാവാൻ സാധ്യത കൂടുതലാണ് പോപ്പിന് എന്തോ വയ്യായിക അവസ്ഥയാണ്. പോപ്പ് ഓൾറെഡി വയ്യാന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതൊക്കെ ഓൾറെഡി എല്ലാം സ്റ്റോപ്പ് ചെയ്ത കാര്യങ്ങളാണ്. എല്ലാ ഫംഗ്ഷൻസും കാര്യങ്ങളായാലും മെയിനായിട്ടുള്ള എല്ലാ മേജർ ഇവന്റ്സും കാര്യങ്ങളെല്ലാം വാറ്റിക്കൻ സിറ്റിയിലും എല്ലാം സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതാണ് രണ്ടാമത്തെ മെയിനായിട്ടും കാര്യം നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ മെയിനായിട്ടും ഈ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അടുത്ത മെയിൻ കാര്യം വെച്ചാൽ ഒരു സിൽവർ ചുറ്റി ഒരു ആമർ, സിൽവർ ആമർ ഉണ്ടാവും. അപ്പൊ അത് എടുത്തിട്ട് വന്നിട്ട് പോപ്പിന്റെ പോപ്പ് ഇപ്പോൾ അവിടെ എവിടെ ഇരിക്കുന്നത് വെച്ചാൽ ഹോസ്പിറ്റലാണോ റൂമിലാണോ വീട്ടിലാണോ ഗസ്റ്റ് ഹൗസിലാണോ എവിടെ എവിടെയാണ് ഇരിക്കുന്നത് വെച്ചാൽ ആ സമയത്ത് എവിടെയാണ് പുള്ളി കിടക്കുന്നത് വെച്ചാൽ ആ സമയത്ത് അവിടെ വന്നിട്ട് പുള്ളിയുടെ നെറ്റിയിൽ അടിക്കുന്ന പറയുന്നത്. അപ്പൊ ഒരു മൂന്ന് പ്രാവശ്യത്തോളം പുള്ളിയെ അടിച്ച് ഇതാക്കും. അതിനുശേഷം പുള്ളിയുടെ പേര് എന്ന് വെച്ചാൽ പുള്ളിയുടെ പേര് വെച്ചാൽ പുള്ളിക്കിപ്പോ ഇപ്പൊ പോപ്പ് ഫ്രാൻസിസിന്റെ പേര് നമുക്കറിയാം, പോപ്പ് ഫ്രാൻസിസ് ആണ്. അപ്പോൾ ആ പേരല്ലാതെ പുള്ളിക്ക് വേറെയും പേരുണ്ടാവും. ചെറുപ്പത്തിൽ പുള്ളിയുടെ അമ്മ പുള്ളിനെ സ്നേഹത്തോട് വിളിക്കുന്ന പേരായിരിക്കാം, അല്ലെങ്കിൽ ആ സമയത്തുള്ള ബാപ്റ്റിസം, ചെറുപ്പത്തിൽ ബാപ്റ്റിസം ചെയ്യുന്ന സമയത്തുള്ള പേരൊക്കെ ആയിരിക്കാം. അപ്പൊ എന്തെങ്കിലുമൊക്കെ പേര്, ആ ഒരു പേര് ചെറുപ്പത്തിലിട്ട പേര് ആ പുള്ളിക്കാരനെ അമ്മ പുള്ളിക്കാരനെ എങ്ങനെ വിളിക്കുന്നു ആ രീതിയിൽ വിളിക്കും ഒരു മൂന്നാല് പ്രാവശ്യം എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം വിളിച്ചിട്ടും റെസ്പോൺസ് ഒന്നും ഇല്ലാതാകുമ്പോഴാണ് പോപ്പ് മരിച്ചെന്നൊക്കെ ഇതാവണത്, കൺഫേം ചെയ്യണത്. അപ്പൊ അങ്ങനത്തെ ഒരു ഒരു ചെറിയ ആചാരം അതുകൊണ്ട്. പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം, നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടും ഇത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളേക്ക് അറിയിക്കാൻ വേറെ മെയിനായിട്ടുള്ള കാര്യം ചെയ്യണത്. അപ്പൊ നാലാമത്തെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കായിട്ടൊരു നമ്മളിപ്പോ ഡെത്ത് സർട്ടിഫിക്കറ്റ് നമ്മളിവിടെയൊക്കെ എല്ലാവരും മരിച്ചു കഴിയുമ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഗവൺമെന്റിൽ നിന്ന് വാങ്ങാൻ വേണ്ടി പഞ്ചായത്തിലൊക്കെ ചെന്ന് അപേക്ഷയൊക്കെ വാങ്ങുന്നില്ലേ, അതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ആറ് മാസം ഏഴ് മാസമൊക്കെ എടുക്കും അതിന്റെ പ്രോസസ്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെയൊക്കെ അങ്ങനെയല്ല. അവിടുത്തെ ഇന്നത്തെ ഈ കാലഘട്ടത്തിലും ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ആയി ഈ ഒരു കാലഘട്ടത്തിലും ഇപ്പോഴും പുള്ളിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒരിക്കലും കമ്പ്യൂട്ടറിലല്ല പ്രിന്റ് ചെയ്യണത്, ഇപ്പോഴും കൈ കൊണ്ട് തന്നെ എഴുതുന്നത് പുള്ളി ഡെത്ത് സർട്ടിഫിക്കറ്റ്. പുള്ളി ഡെത്ത് സർട്ടിഫിക്കറ്റ് എഴുതി കഴിഞ്ഞിട്ട് ഈ പോപ്പിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എഴുതി കഴിയുമ്പോഴേക്കും ആ സർട്ടിഫിക്കറ്റ് ഇവർ മരിക്കുന്ന സമയത്ത് ഇവരുടെ കൂടെ തന്നെ ഇട്ട് ഇവരെ അടക്കം ചെയ്യുന്ന സമയത്ത് ഇവരുടെ കൂടെ വെച്ച് തന്നെ അത് അതിനും കൂടെ അടക്കം ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പൊ അതാണ് മെയിനായിട്ട് നടക്കുന്ന നാലാമത്തെ മെയിൻ പ്രോസസ്സ്. അപ്പൊ മെയിനായിട്ട് അടുത്ത കാര്യം എന്ന് വെച്ചാൽ മെയിനായിട്ടും ഒരു ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നിട്ടൊരു ഒരു അതിനെ അപ്പോയിന്റ് ചെയ്യുന്നതാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ആയിരത്തി നയൻറ്റീൻ എയ്റ്റി സെവൻ നയൻറ്റീൻ എയ്റ്റിയിൽ നിർത്തിയതാക്കിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആ ഒരു കാലഘട്ട സമയത്ത് നിർത്തലാക്കിയതാണ് സംഭവം. ഇവരുടെ മെയിനായിട്ടുള്ളൊരു ജോലി എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ ഡെവിൾസ് അഡ്വക്കേറ്റ്സ് മെയിൻ പ്രശ്നം മെയിനായിട്ട് അവർ ചെയ്യുന്ന കാര്യം പോപ്പ് ആ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, പോപ്പ് ആ ഒരു സ്ഥാനം ഏറ്റു പുള്ളി ഭരിച്ചിരുന്ന ആ ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ ശരിക്കും പോപ്പ് എന്ന് പറയുന്നത് ഇത്രയും നൂറ്റി മുപ്പത്തഞ്ച് കോടിയോളം ക്രിസ്ത്യൻസിന്റെ ഒരു നേതാവാണ്, അപ്പൊ ഒരു ലീഡറാണ്. അപ്പൊ ആ ഒരു തലപ്പത്തിരുന്നിട്ട് പുള്ളി എന്തൊക്കെ ചെയ്തു എന്ന കാര്യങ്ങൾ നല്ലതാണ് നല്ലതാണോ ചീത്തതാണോ എന്നൊക്കെ ചെയ്ത് റോങ് ആയിട്ട് എന്തെങ്കിലും മെയിനായിട്ട് റോങ് ആയിട്ട് നല്ല ചെയ്തതിനില്ല, മെയിനായിട്ട് റോങ് ആയിട്ട് എന്തെങ്കിലും പുള്ളി ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവര് പുറം ലോകം അറിയിക്കാൻ വേണ്ടിയല്ല, സഭയ്ക്ക് അറിയാൻ വേണ്ടിയായിട്ട്, സഭയുടെ ഉള്ളിൽ സീക്രട്ട് ആയിട്ട് അത് അറിയാൻ വേണ്ടിയായിട്ട് അവര് അഡ്വക്കേറ്റ്സിന് ആ ഒരു ഇത് അപ്പോയിന്റ് ചെയ്യും. അപ്പൊ അവരതിനെ കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി അതിനെ കണ്ടുപിടിക്കാൻ ശ്രമിക്കും എന്നാ പറയുന്നത്. ഇനിയിപ്പോ അങ്ങനത്തെ ഒരു ഇത് നയൻറ്റീൻ എയ്റ്റിയിൽ നിർത്തലാക്കിയെങ്കിലും ഇന്നത്തെ കാലത്ത് ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നമ്മുടെ പോപ്പ് ഫ്രാൻസിസിനെ കുറിച്ച് അങ്ങനെയൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. പുള്ളി പീപ്പിൾസ് പോപ്പാണെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല. അത്രയും നല്ലൊരു മനുഷ്യൻ തന്നെയായിരുന്നു. പക്ഷെ എങ്കിലും ഈ ആചാരം ഉണ്ടായിരുന്നു ഒരു കാലത്ത്, നയൻറ്റീൻ എയ്റ്റി വരെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷം നിർത്തലാക്കിയെന്ന് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് അതിന് ശേഷം നടത്താൻ പോകുന്ന മെയിൻ കാര്യം ഇപ്പൊ ഈ ഒരു ആചാരം ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് നടക്കാതെ അത്ര സീക്രട്ടായിട്ട് നടക്കുന്ന സംഭവമാണ്. പക്ഷെ എങ്കിലും നിർത്തലാക്കി നിർത്തലാക്കുന്ന ഒഫീഷ്യലായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് കസ്റ്റം കസ്റ്റംസ് അനുമി അങ്ങനെ എന്ന് വെച്ചാൽ നമ്മളെ പോപ്പ് മരിച്ച സ്പോട്ടിൽ തന്നെ അവിടെ ഒരു സീക്രട്ട് റൂം ഉണ്ടാവും. അവിടെ വാറ്റിക്കനിൽ ഒരു സീക്രട്ട് റൂം ഉണ്ട്. ആ റൂമിൽ പുള്ളി സെയിന്റ് ആയി എന്ന രീതിയിൽ ഇതാക്കാൻ വേണ്ടിയിട്ട് അതിന് ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ ഒരു ഒരു ഓർമ്മപ്പെടുത്തലായിക്കൊണ്ട് ഒരു മെഴുകുതിരിയോടെ കത്തിക്കുന്ന പറയണത് ഒരു റൂമിൽ. ആ ഈ സീക്രട്ട് റൂമിൽ മെഴുകുതിരി കത്തിക്കുന്നത് പലർക്കും വെച്ചാൽ വാറ്റിക്കൻ സിറ്റിയിൽ തന്നെയുള്ള വാറ്റിക്കനിൽ തന്നെയുള്ള ഇതിന്റെ ഈ ഇതിൽ തന്നെ ഉള്ള മെയിൻ ആയിട്ടുള്ള ആളുകൾക്ക് പോലും അറിയാതെയാണ് ആ മെഴുകുതിരി കത്തിക്കണമെന്നാണ്. പുള്ളിയുടെ മരണശേഷം മരിച്ച സ്പോട്ടിൽ അത് കെടാതെ സൂക്ഷിക്കുകയും ചെയ്യുന്ന പറഞ്ഞത് മെഴുകുതിരി കത്തിച്ചാണെങ്കിൽ അത്. അപ്പൊ ആ റൂമിൽ സീക്രട്ട് ആയിട്ടുള്ള റൂമിൽ കത്തിക്കും എന്ന് പറയുന്നത് പുള്ളി സെയിന്റ് ആയല്ലോ, അപ്പൊ അതിന്റെ പേരിൽ കത്തിച്ച് സീക്രട്ട് ആയിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണത്. അപ്പൊ അടുത്ത മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പുള്ളിയുടെ ബ്ലഡ് കളക്ട് ചെയ്യലാണ്. ബ്ലഡ് കളക്ട് ചെയ്ത് വെക്കും. അത് ഇതുവരെയുള്ള എല്ലാ പോപ്സിന്റെ ബ്ലഡ് ഇതുവരെയും ഇപ്പോഴും കളക്ട് ചെയ്ത് വെച്ച് വെച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റില്ല, നമ്മളെപ്പോലുള്ള ആളുകൾക്കൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നതാണത്. അപ്പൊ അത് അങ്ങനെ തന്നെ ആ പ്രോസസ്സ് ഇപ്പോഴും ഇത്രയും രണ്ടായിരം വർഷത്തോളമുള്ള ആചാരം ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നത്. പിന്നെ അടുത്തതായിട്ടുള്ള ഫിഷർമാൻസ് റിങ്, പോപ്പിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള സീൽ മുദ്രയായിട്ട് ഉപയോഗിക്കുന്ന ഫിഷർമാൻസ് റിങ്സ് അത് ഡിസ്ട്രോയ് ചെയ്യും. ഈ ഫിഷർമാൻ റിങ്ങിനെ കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പോപ്പ് ഫ്രാൻസിസ് പോപ്പിനെ മരണത്തിന്റെ വീഡിയോ പറഞ്ഞ സമയത്ത്, മരിച്ച സമയത്തുള്ള വീഡിയോ, ആ പുള്ളിയുടെ ജീവിതത്തെ കുറിച്ച് വീഡിയോ പറഞ്ഞപ്പോൾ അത് ഞാൻ പറഞ്ഞായിരുന്നു ഫിഷർമാൻ റിങ് എന്നാണ്. അപ്പൊ ഈ റിങ് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടും ഈ റിങ്ങിന് ഈ പേരിടാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഫസ്റ്റ് പോപ്പ്, ഫസ്റ്റ് ആയിട്ടുള്ള പീ സെന്റ് പീറ്റർ, അത് ഫിഷർമാൻ ആയിരുന്നല്ലോ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ സെന്റ് പീറ്റർ ഫിഷർമാൻ ആയിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഇതിന്റെ ഇതിന്റെ ഭാഗമായിട്ടാണ് അതിനെ ഫിഷർമാൻസ് റിംഗ് എന്ന് പറഞ്ഞത് പറയുന്നത്. അപ്പൊ ആ റിങ് അല്ല ആദ്യമൊക്കെ ആദ്യ കാലങ്ങളിലൊക്കെ ഈ റിങ് ശരിക്കും ഫുള്ളായിട്ട് ഡിസ്ട്രോയ് ചെയ്യായിരുന്നു ഫുള്ളായിട്ട്. അപ്പൊ അങ്ങനെ അത് ആരും മൊത്തം വേറെ രീതിയിൽ ഉപയോഗിക്കാൻ പാടില്ലല്ലോ. ഇപ്പൊ ഒരു പോപ്പിന്റെ കാര്യം, പോപ്പ് എന്തെങ്കിലും ഇപ്പൊ ഒരു രാജ ലോകത്ത് വേറെ ലോകത്തുള്ള വലിയ നേതാക്കന്മാർക്ക്, രാജാക്കന്മാർക്ക് അപ്പൊ എന്തെങ്കിലും കാലം ഒഫീഷ്യലായിട്ട് പുള്ളി ലെറ്റർ ചെയ്തിട്ട് അയക്കുമ്പോൾ അതിനെ സീൽ ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. മെയിനായിട്ട് എല്ലാ കാര്യങ്ങളും ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ഈ സീലായിട്ട് ഉപയോഗിക്കുന്ന റിങ് വേറെ ആരെങ്കിലും മോശമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ എഴുതി സീൽ ചെയ്ത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയായിട്ട്, അങ്ങനെ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയായിട്ട് അതിനെ ഡിസ്ട്രോയ് ചെയ്യാറുണ്ട്. ഇന്നിപ്പോ ഇപ്പൊ ഇപ്പോഴത്തെ കാലങ്ങളിൽ അതിനെ ഫുള്ളായിട്ട് ഡിസ്ട്രോയ് ചെയ്യാറില്ല. ആ റിങ്ങിന്റെ മെയിനായിട്ട് മുകളിൽ ഒരു ചെറിയ പോർഷൻ ഉണ്ടാവുമല്ലോ നമ്മൾ സീൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെറിയ പോർഷൻ, ആ പോർഷൻ മാത്രം കീറി കളയുന്നതാണത്. അപ്പോൾ റിങ് ഫുള്ളായിട്ട് ഡിസ്ട്രോയ് ചെയ്യാറില്ല, ആ ഒരു പോർഷൻ മാത്രമാണ് മെയിനായിട്ട് ഇന്നത്തെ ഇപ്പോഴത്തെ കാലത്ത് ഫുള്ളായിട്ട് കളയാതെ ചെറുതായിട്ട് അവർ ഡിസ്ട്രോയ് ചെയ്ത് കളയണത് എന്ന് പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് അടുത്ത അവരുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ പുള്ളിനെ പുള്ളിയുടെ ഭൗതിക ശരീരം, പോപ്പിന്റെ ഭൗതിക ശരീരം ഒരു ഒരാഴ്ചത്തേക്ക് എന്ന് വെച്ചാൽ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരത്തേക്കും ഈ ഒരു ഒരാഴ്ചത്തേക്കായിരിക്കും പബ്ലിക്കിന് കാണാൻ വേണ്ടി വെക്കണത്. അങ്ങനെ പബ്ലിക്കായിട്ട് പ്രദർശനം ഇത് വെക്കും, എല്ലാവർക്കും ഒന്ന് കാണാനുള്ള ഒരു അവസരമാണ്, ലാസ്റ്റ് അവസരമാണ്. അപ്പോൾ ആ ഒരു അവസരത്തിന് വേണ്ടി ഒരു അങ്ങനെ ഒരു അഞ്ച് ദിവസത്തെ കണക്കിൽ, ഇപ്പോൾ മൺഡേ ടു സാറ്റർഡേ ആ ഒരു കണക്കിൽ ഒരു വെക്കും, അഞ്ച് അഞ്ചല്ല ആറ് ദിവസത്തെ കണക്കിൽ അങ്ങനെ വെക്കും. അപ്പൊ ഇത്രയും കാലഘട്ടത്തിൽ ആ ഒരു സമയം അടുത്ത പ്രോഗ്രാം ആ സമയത്ത് ജനങ്ങൾക്ക് എല്ലാവർക്കും ലോകത്തെ എല്ലാവർക്കും ഒന്ന് കാണാനുള്ള അവസരമാണ്. എല്ലാവർക്കും ആർക്കൊക്കെ ഒന്ന് കാണുന്നുണ്ടോ അവർക്ക് എല്ലാവർക്കും ഒന്ന് കാണാം. അത് പബ്ലിക്കായിട്ട് വെക്കുന്നതാണ്. അപ്പൊ അതിന് ശേഷം മെയിനായിട്ടും അടക്കം ചെയ്യുന്ന പ്രോസസ്സ്, ആ പ്രോസസ്സ് എന്ന് വെച്ചാൽ ഇവർ അടക്കം ചെയ്യുന്നത് ഒരു പ്രത്യേകം ഒരു കോഫിൻസ് എന്ന് വെച്ചാൽ ഒരു ഫസ്റ്റ് ലെയർ വുഡ്, പിന്നെ ലെഡ്, പിന്നെ വീണ്ടും വുഡ്, വുഡ് സാധാരണ വുഡല്ല, ഓക്ക് പോലത്തെ ഇച്ചിരി കൂടിയ വിലയുള്ള വുഡൊക്കെ ഉപയോഗിച്ചായിരിക്കും അടക്കം ചെയ്യുന്നത്. ഇപ്പൊ നമ്മളെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞേക്കുന്നത് പുള്ളിക്ക് അങ്ങനെ ഒരുപാട് എക്സ്പെൻസ് ആയിട്ടുള്ള സംഭവമൊന്നും വേണ്ട, പുള്ളിക്ക് ജസ്റ്റ് ഒരു സിംഗിൾ ലെയർ ഉപയോഗിച്ച് അട പുള്ളിനെ അടക്കം ചെയ്താൽ മതി പുള്ളി പറഞ്ഞേക്കുന്നത്. അപ്പൊ ഒരുപാട് അങ്ങനെ ചെയ്യാൻ നിൽക്കരുതെന്ന് പുള്ളി ഓൾറെഡി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ പുള്ളിക്ക് എന്തായാലും നോർമലി സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ അടക്കമായിരിക്കാൻ ചെയ്യാൻ ചാൻസ്, മറ്റുള്ളവർ ചെയ്യുന്ന പോലെ ഇപ്പൊ പഴയ ഇതിനു മുമ്പ് പോപ്പുകൾ ആചരിച്ചു വന്ന പോലത്തെ വലിയ രീതിയിൽ അത്രയ്ക്കും ഇതിലായിട്ട് ഹൈ എക്സ്പെൻസ് ആയിട്ട് ഒരിക്കലും അടക്കം ചെയ്യാൻ ചാൻസ് ഇല്ല. അതാണ് അടുത്ത മെയിൻ പരിപാടി. അതിന് ശേഷമുള്ള കാര്യം എന്ന് വെച്ചാൽ, അപ്പൊ മെയിനായിട്ടും ഇങ്ങനെ മരിച്ച ശരീരം വെച്ച ശേഷം ഇതിന് ശേഷം അടുത്ത പ്രോസസ്സ് എന്ന് വെച്ചാൽ അടുത്ത പോപ്പിനെ സെലക്ട് ചെയ്യാമെന്നാണ്. അപ്പോൾ അതിന് ശേഷമുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ അടുത്ത പോപ്പിനെ സെലക്ട് ചെയ്യാനായിട്ട് ഇപ്പൊ നമ്മുടെ ഇതിന് ഇതിനു വേണ്ടിയിട്ട് കുറച്ച് കാർഡിനൽസ് ഉണ്ട്, വൺ ട്വന്റി കാർഡിനൽസ് ഉണ്ട്. അപ്പൊ ഇവരിൽ നിന്നായിരിക്കും അടുത്ത പോപ്പിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും പേരെ ഒരുമിച്ച് ഒരു റൂമിലേക്കിട്ട് ഒരു ക്ലോസ് ചെയ്യും. എന്ന് വെച്ചാൽ ഫുള്ളായിട്ടും പൂർണ്ണമായിട്ട് ഒരു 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 ഇതും ഒരു ഈച്ച പോലും അകത്ത് കിടക്കാത്ത റൂമിൽ ക്ലോസ് ചെയ്യുന്ന വേണമെങ്കിൽ പറയാം. അങ്ങനെ ഫുള്ളായിട്ട് റൂമിലിട്ട് ക്ലോസ് ആക്കും. അതിനുശേഷം ആ റൂമിന് ഒരു ചിമ്മിണി ഉണ്ടാവും മുകളിൽ. അപ്പൊ ആ ചിമ്മിണിയിൽ നിന്നൊരു ബ്ലാക്ക് കളർ പുക വന്നുകൊണ്ടിരിക്കും. അപ്പൊ പുക വരുന്ന സമയത്ത് നമുക്ക് ഉറപ്പിക്കാം അതുപോലെ പോപ്പ് സെലക്ട് ആയിട്ടുള്ളതാണ് ബ്ലാക്ക് കളർ. അതേ വൈറ്റ് കളർ പുകയാണ് വരുന്നതെങ്കിൽ പോപ്പ് സെലക്ട് ആയി എന്ന് എല്ലാവർക്കും സന്തോഷിക്കാം. പോപ്പ് ആരാന്ന് എല്ലാ അറിഞ്ഞ് താമസം എല്ലാവരും പുറം അറിയപ്പെടുന്നു, സന്തോഷിക്കാം. അങ്ങനെ സെലക്ട് ആക്കുന്നത് വെച്ചാൽ ഈ വൺ ട്വന്റി കാർഡിനൽസ് എല്ലാം കൂടി ചേർന്ന് ഒരു റൂമിൽ അടഞ്ഞു നിന്നിട്ട് അവരെല്ലാം കൂടി ചേർന്ന് വോട്ട് ചെയ്താണ് ഈ അടുത്ത പോപ്പിനെ സെലക്ട് ചെയ്യുന്നത്. അതിൽ വേറെ മെയിൻ കാര്യം വെച്ചാൽ ഈ പോപ്പിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് സ്വന്തമായിട്ട് സ്വന്തം പേരിൽ തന്നെ അങ്ങോട്ട് ഇവർക്ക് വോട്ട് ചെയ്യാനുള്ള പെർമിഷൻസ് ഉണ്ട്. അപ്പോൾ ഈ നൂറ്റി ഇരുപത് ഒരുമിച്ച് എല്ലാവർക്കും അവരവർക്ക് പേരിൽ സെലക്ട് ചെയ്യാൻ വേണ്ടി അവർക്ക് പെർമിഷൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ അങ്ങനെ ചെയ്യാൻ ചാൻസ് ഇല്ല. അവരെല്ലാവരും ഉറപ്പായിട്ടും ആരും രണ്ടോ രണ്ടോ മൂന്നോ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിന്റെ പേരിലാണ് പോപ്പ് സെലക്ട് ആവണത്. അപ്പൊ അത് സെലക്ട് ആയ ശേഷം അത് കുറച്ച് ദിവസം പ്രോസസ് എന്നാണ് പറഞ്ഞത്. കുറച്ച് ദിവസമാണ് ഒരു ഒരു നേരത്തെ പ്രോസസ് ആണെന്ന് പറയാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രോസസ് ഉണ്ട് എന്തായാലും. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു സെലക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും പുക പുറത്തേക്ക് വൈറ്റ് കളർ പുക വരും. പിന്നെ വേറൊരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഇവരൊക്കെ ഈ നൂറ്റി ഇരുപത് ഉണ്ടല്ലോ കാർഡിനൽസ് ഉണ്ട്. അപ്പൊ അവരെ അവരുടെ ഒരു കിങ് കാർഡിനൽസ് ഉണ്ടാവും. അപ്പൊ ആ ഒരു മനുഷ്യൻ ആയിരിക്കും ഇതിനൊക്കെ മുൻകൈ എടുത്ത് എല്ലാത്തിനും ചെയ്യുന്നത് മെയിൻ കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു ആ ഒരു ആ കാർഡിനൽസ് ആയിരിക്കും ചിലപ്പോൾ അടുത്ത പോപ്പായിട്ട് വരണമെന്ന് നേരത്തെ ഉണ്ടായിരുന്ന പോപ്പിന് ഓൾറെഡി അറിയാം. നേരത്തെ ഉണ്ടായിരുന്ന പോപ്പിന് ഓൾറെഡി മരിച്ചു പോയ പോപ്പിന് മുൻകൂട്ടി അറിയാം ഇപ്പൊ അടുത്ത കാർഡിനൽസ് ഇന്നായിരിക്കുന്നത് അവർ സെലക്ട് ചെയ്യണമെന്ന രീതിയിൽ അവരൊരു പേര് പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കാർഡിനൽസ് ആയിരിക്കും ഈ കിങ് കാർഡിനൽസ്. അപ്പോൾ ആ പുള്ളി ഈ പറഞ്ഞ പോലെ പുള്ളി ഒരിക്കലും സ്വന്തമായിട്ട് പോപ്പാവണമെന്ന് ആഗ്രഹിക്കാത്തൊരു മനുഷ്യനായിരിക്കും. അതാണ് അത് അതിന് വേറൊരു കാര്യം. പുള്ളി സ്വന്തമായിട്ട് ഒരിക്കലും പോപ്പായിട്ട് ആഗ്രഹിക്കാത്ത മനുഷ്യനായിരിക്കും. അപ്പൊ ഈ വോട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളി ഒരാൾ മാറി വേറെ ആർക്കെങ്കിലും വോട്ട് ചെയ്യുന്ന സമയത്ത് അവരായിരിക്കും അടുത്ത പോപ്പായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യനായിരിക്കും പോപ്പിന്റെ മരണശേഷം കിങ് കാർഡിനൽസ് ആയിട്ട് ഉണ്ടാവുന്നത്. അപ്പൊ ആ രീതിയിൽ അവർ സെലക്ഷൻ ചെയ്യുന്ന വോട്ട് ചെയ്ത് ലിസ്റ്റ് ചെയ്ത് അവരെടുത്ത് കഴിയുമ്പോഴേക്കും ഇവര് പുറത്ത് ഈ പുക വന്നു കഴിയുമ്പോഴേക്കും വൈറ്റ് പുക വന്നു കഴിയുമ്പോഴേക്കും പോപ്പ് സെലക്ട് ആയെന്നുള്ള ഇത് പുറത്ത് ലോകം അറിയ അറിയും. അതിനുശേഷമായിരിക്കും പോപ്പിനെ പബ്ലിഷ് ഇതാക്കുന്നത്. അടുത്ത പോപ്പ് ഇന്ന ഇന്ന ഇദ്ദേഹമാണ് പോപ്പ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഈ വൈറ്റ് പുക വന്നു കഴിയുമ്പോൾ അടുത്ത പോപ്പിന് സെലക്ട് ആയി എന്നുള്ളൊരു ഇത് എല്ലാവരും അറിയും. പക്ഷെ എങ്കിലും അതിനുശേഷം ഈ പോപ്പ് അടുത്ത സ്ഥലത്ത് അടുത്ത സ്ഥലത്ത് പോപ്പായിട്ട് സെലക്ട് ആയ ആ ഒരു കാർഡിനൽ എന്താ വെച്ചാൽ അവർക്ക് ഒരു റൂം, ഒരു സീക്രട്ട് റൂം കൊടുക്കും. എന്ന് വെച്ചാൽ ആ ചാപ്പലിൽ തന്നെ ഒരു റൂം ഉണ്ടാവും. എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് അത്രയും വലിയ അത്രയും വലിയ വാറ്റിക്കൻ സിറ്റി ഫുള്ളായിട്ട് ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സൗണ്ട് പ്രൂഫ് ആയിട്ടുള്ള ഒരു റൂമായിരിക്കും. എന്ന് വെച്ചാൽ അതിന് മാത്രം സൗണ്ട് പ്രൂഫ് ആയിരിക്കും, പുറത്തേക്ക് ഒരു തുള്ളി പോലും ശബ്ദം കേൾക്കാത്ത ഒരു റൂമായിരിക്കും. ആ റൂമിലേക്ക് പുള്ളിനെ ആക്കുന്നതാണ് റൂം ഓഫ് ടിയർ. എന്ന് വെച്ചാൽ കണ്ണീരിന്റെ റൂം, കണ്ണീർ കണ്ണീർ കളയാനുള്ള റൂം എന്ന് വെച്ചാൽ ഈ പോപ്പിനാണ് ഇത്രയും രണ്ടായിരം വർഷത്തെ ഹിസ്റ്ററിയിൽ ഇത്രയും നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ ഒരു തലവനായിട്ട്, അത്രയും ക്രിസ്ത്യൻ വിശ്വാസ വിശ്വാസികളുടെ ഒരു തലവനായിട്ട് അധികാരം ഏൽക്കാൻ പോകുന്ന ഒരു പോപ്പാകുമ്പോൾ ആ ഒരു ഇമോഷണലി പുള്ളിക്ക് ഒരുപാട് ഇതാവുമല്ലോ. അപ്പൊ അതിന് പുള്ളിക്ക് പോയിട്ട് ദൈവത്തോട് കരഞ്ഞ് കണ്ണീര് കളയാനുള്ള ഒരു അവസരം അതാണ് അത് അതാണ് കൊടുക്കുന്നത്. അപ്പൊ ആ റൂമിൽ പോയിട്ടിരുന്ന് പുള്ളിക്ക് കരയാം എന്ന് പറഞ്ഞാൽ അങ്ങനെ പുള്ളി അതിനകത്ത് വരുന്ന കരയും. അതിനകത്ത് പുള്ളിക്ക് എത്ര നേരം വേണമെങ്കിലും കളയാം, ചിലപ്പോൾ ദിവസങ്ങളോളം വേണമെങ്കിൽ കരയാം കരയാം. അതൊക്കെ പുള്ളിയുടെ ഒരു ഇഷ്ടം പോലെ, പുള്ളിയുടെ വിഷമം എത്രത്തോളം മനസ്സിൽ എത്രത്തോളം ആ സന്തോഷമായിട്ടുള്ള വിഷമം വെച്ചാൽ ഒരു ഇമോഷണലി ഉണ്ടാ എല്ലാവർക്കും ഫീൽ ആവുമല്ലോ പെട്ടെന്ന് സെലക്ട് ആയി എന്ന് പറയുമ്പോൾ. ഇപ്പൊ നമ്മൾ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഒരു മത്സരത്തിന് ജയിച്ചു നിൽക്കുമ്പോൾ നമുക്ക് ഇമോഷണലി നമ്മൾ കരഞ്ഞു പോകില്ലേ, അതുപോലെ പുള്ളിക്ക് മത്സരമല്ല എങ്കിലും പുള്ളി അതിൽ സെലക്ട് ആയെന്ന് അറിയുമ്പോൾ, പുള്ളി പോപ്പാന്ന് പറയുമ്പോൾ പുള്ളി ഇമോഷണലി ഉറപ്പായിട്ടും ഇതാവും. അപ്പൊ അതിനെ പുള്ളിയുടെ ഇമോഷൻസ് ഒക്കെ പുള്ളി കളയാൻ വേണ്ടി കരഞ്ഞ് കരഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട് പുള്ളിനെ ആ റൂമിലോട്ട് അടയ്ക്കും, ക്ലോസ് ആക്കും. അതിനുശേഷം പുള്ളി ഇറങ്ങി വരുന്നവർക്ക് എല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്യും എന്നുള്ളത്. അങ്ങനെ അത് എത്രയായാലും കുഴപ്പമില്ല, ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു ഒരു മാസമോ അങ്ങനെ എത്ര നാളായാലും കുഴപ്പമില്ല, അത്ര നാൾ വെയിറ്റ് ചെയ്യും. അപ്പൊ അതിനുശേഷമായിരിക്കും പുള്ളി പുറത്തേക്ക് വരുന്നത്. പുള്ളി പുറത്ത് വന്നിട്ട് അടുത്തതാണ് ജനങ്ങളെ കാണാൻ വേണ്ടിയുള്ള പ്രതിനിധീകരി പ്രതിനിധീകരിച്ച് ജനങ്ങളെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ജനങ്ങളെ ജനങ്ങൾക്ക് അടുത്ത പോപ്പ് എന്നതാണ് കാണാൻ കാണാനുള്ള ഒരു അവസരം. അപ്പൊ ആ ഒരു സമയം ആ ഒരു സമയത്ത് വേറൊരു കാര്യമുണ്ട്, ചർച്ചിൽ വേറൊരു പ്രശ്നം, ഒരു ഒരു മെയിൻ ഇതുണ്ട്. അവർ ഓൾറെഡി തന്നെ ഡ്രസ്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവുന്നതാണ് പോപ്പിന്. കാരണം ആരായിരിക്കും അടുത്ത പോപ്പ് എന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോ ഒരു പല സൈസുകളിൽ പോപ്പിന് അടുത്ത പോപ്പിന് ഇടാൻ വേണ്ടിയുള്ള ഡ്രസ്സ് അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവുന്നതാണ് ചർച്ചിൽ. ചെറുതും വലുതും മീഡിയം സൈസും എക്സൽ അത് ഇതും എല്ലാ സൈസിലും ചെറുതും ആ ഒരു മൂന്ന് ലെയർ ഓഫ് സൈസിൽ അവർ ഡ്രസ്സ് ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും പോപ്പിന് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഡ്രസ്സിന് പോപ്പിന് ഏതാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, അപ്പൊ ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോപ്പ് ജനങ്ങളെ കാണാൻ വേണ്ടി പോകാനായിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഡ്രസ്സ് ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ സെറ്റാക്കി വെക്കുന്ന ഡ്രസ്സ് ഉപയോഗിച്ച് അത് ഇട്ടിട്ടായിരിക്കും പോപ്പ് ജനങ്ങളെ കാണാൻ വേണ്ടി പോകുന്ന അടുത്ത മെയിൻ പരിപാടി. അപ്പോൾ ഇങ്ങനെ പോപ്പിനെ സെലക്ട് ചെയ്ത് പോപ്പിന് ഡ്രസ്സ് ഇടാനുള്ള സൗകര്യം കൊടുത്ത് പോപ്പിന് ആ ഇഷ്ടമുള്ള വെച്ചാൽ പല സൈസിൽ ഡ്രസ്സ് പറഞ്ഞ പോലെ ഇപ്പൊ ചില ചില പോപ്സ് ഹൈറ്റ് കുറഞ്ഞ പോപ്സ് ആയിരിക്കാം, ചിലപ്പോൾ പോപ്പ് സെലക്ട് ചെയ്യുമ്പോൾ ഹൈറ്റ് കൂടിയതായിരിക്കാം, അല്ലെങ്കിൽ തടിയുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ഇല്ല വണ്ണം കുറഞ്ഞ ആളായിരിക്കാം. അപ്പോൾ പല സൈസിൽ അങ്ങനെ മൂന്ന് സൈസിൽ ഡ്രസ്സ് അവിടെ ഉണ്ടാവും. അപ്പോൾ പോപ്പിന് ഇഷ്ടം തികയുന്ന സൈസ് ഫിറ്റ് ആവണത് ഏതാണോ അത് എടുത്തിട്ടായിരിക്കും പോപ്പ് ജനങ്ങളെ കാണേണ്ടി വരുന്നത്. പിന്നെ വേറെ മെയിൻ കാര്യം വെച്ചാൽ ഈ പോപ്പിന് ജനങ്ങളെ കാണാൻ വരുന്ന മുമ്പായിട്ട് പറഞ്ഞത് നമ്മുടെ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞില്ലേ, ഫസ്റ്റ് നമ്മൾ പോപ്പിനെ പോപ്പ് മരിച്ചെന്ന് അറിയുമ്പോൾ ഫസ്റ്റ് ചെയ്യണ കാര്യം പറഞ്ഞില്ലേ, പോപ്പിന്റെ സ്വിസ് ഗാർഡ്സിനെ തിരിച്ച് പറഞ്ഞയക്കുന്ന പറഞ്ഞില്ലേ. അപ്പോൾ അവർ തിരിച്ച് വിളിക്കുമ്പോൾ സ്വിസ് സ്വിസ് ഗാർഡ്സ് തിരിച്ചു വരും. കാരണം സ്വിസ് ഗാർഡ്സ് എന്നത് ഒരിക്കലും ഒരു പോപ്പ് എന്ന വ്യക്തിക്ക് വേണ്ടിയുള്ളതല്ല, അതൊരു പദവിയിലുള്ള ഒരാൾക്ക് പദവിക്ക് പദവിയിലുള്ള ഒരു ഇതിനെ ഗാർഡ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് സ്വിസ് ഗാർഡ്സ്. അപ്പോൾ അവർ വന്ന് ലോങ് ലിവ് കിങ് എന്നോട്ട് പറയുകയും ചെയ്യും. അങ്ങനെ സ്വിസ് ഗാർഡ്സ് തിരിച്ചു വരും. അങ്ങനെ അതിന് ശേഷമാണ് പിന്നെ മക്കളെ ജനങ്ങളെ കാണാൻ വേണ്ടി വരുന്നത്. നമ്മൾ ജനങ്ങളെല്ലാവരും കാണാൻ വേണ്ടി വരുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഒരു ചെറിയ പിന്നെ വേറൊരു കാര്യം വെച്ചാൽ പോപ്പ് നേരത്തെ ഇരുന്നൊരു പോപ്പ് നേരത്തെ ഉണ്ടായിരുന്ന പോപ്പ് അടുത്ത പോപ്പിന് വേണ്ടിയിട്ട് ഒരു ലെറ്റർ എഴുതി വെക്കുന്ന പറഞ്ഞത്. പോപ്പ് മാത്രം വായിക്കുള്ളൂ, വേറെ ആരും വായിക്കൂല. എന്നുവെച്ചാൽ അടുത്ത പോപ്പിന് നിന്ന് കാര്യങ്ങൾ ചെയ്യണം പറഞ്ഞിട്ടുള്ള റിക്വസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തിന് അതെന്താ അതെന്തായിരിക്കും നമുക്കറിയാം, അത് ചുള്ളത്തെ രഹസ്യമാണ്, നമുക്കറിയാൻ പാടില്ല അതെന്താണ് സംഭവം. പിന്നെ വേറൊരു ഒരു തിയറി, ഒരു കോൺസ്പിറസി എന്ന് വെച്ചാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടും ഈ പോപ്പ് അവിടെ ഒരു ബുക്ക് ഉണ്ടെന്ന് പറയപ്പെടുന്നത്, സീക്രട്ട് ആയിട്ടുള്ള ബുക്ക് ഉണ്ട്, പോപ്പിന് മാത്രം വായിക്കാൻ വേണ്ടിയുള്ള ചർച്ചകളുടെ എല്ലാ സീക്രട്സും ഉൾപ്പെടുത്തിയുള്ള ബുക്ക് ഉണ്ടെന്ന് പറഞ്ഞത്. പോപ്പിന് അടുത്ത പോപ്പ് വരുമ്പോൾ ആ പോപ്പായിരിക്കും അത് വായിക്കുക, ആ പോപ്പിന് മാത്രം വായിക്കാനുള്ള സീക്രട്ട് ബുക്സ് ഉണ്ടെന്ന് പറഞ്ഞത്. ഒരു ബുക്ക് ഒരു ബുക്കിൽ എല്ലാ കാലം എഴുതി വെക്കുന്ന പറഞ്ഞത്. അപ്പൊ എന്തെന്താ കാലം ഇതുവരെ ചെയ്തിട്ടുണ്ട്, ഇതുവരെയുള്ള പോപ്പ് ഇത്രയും പത്തിരണ്ടായിരം വർഷത്തോളമുള്ള കാലഘട്ടത്തിൽ ഉള്ള എന്താ പോപ്പുകൾ വന്ന സമയത്ത് ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുള്ള എല്ലാ കാര്യവും ഉൾപ്പെടുത്തിയുള്ള ഒരു ഇതാ ബുക്കാന്ന് പറയുന്നത്. അപ്പൊ ആ ബുക്സ് ഈ പോപ്പിന് മാത്രം വായിക്കാനുള്ള ബുക്കാണ്. അപ്പോൾ ആ ബുക്ക് എന്തായാലും അടുത്ത പോപ്പ് വന്നാൽ അത് വായിക്കുകയും ചെയ്യും. അപ്പോൾ പോപ്പിന്റെ ലെറ്ററും കിട്ടും, പിന്നെ പോപ്പിന്റെ ബുക്സും കിട്ടും. പിന്നെ അടുത്ത മെയിൻ കാര്യം ജനങ്ങളെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് പിന്നെ ഒരു ഇതുണ്ട്, ഒരു ചെറുതായിട്ട് പറയുന്നത് വെച്ചാൽ ഒരു ഡ്യൂപ്പ് ഉണ്ടാക്കി ഇറക്കുന്ന പോലെ പോപ്പിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അടുത്ത പോപ്പ് ചിലപ്പോൾ ആരായിരുന്നു ആരും അറിയുന്നില്ല. അപ്പോൾ വരുന്ന സമയത്ത് ഇന്ന ആളാണ് അടുത്ത പോപ്പ് എന്ന് തന്നെ പറയുമ്പോൾ ഇപ്പൊ അറ്റാക്ക് പോലെ ഉണ്ടാവാതിരിക്കാം ഉണ്ടാവാൻ ചാൻസ് ഉള്ളതിന്റെ പേരിൽ അതിനെ ചെറുത്ത് നിൽക്കാനായിട്ട് ഒരു ആൾമാർട്ടെന്ന പോലെ ഡ്യൂപ്പിനെ ഇറക്കുന്നൊക്കെയാണ് പറയണത്. പക്ഷെ അതെല്ലാവരും ആർക്കും അത്ര കണ്ടുപിടിക്കാൻ പറ്റാത്ത സാഹചര്യം, കണ്ടുപിടിക്കാൻ പറ്റാത്ത ഇതിലായിരിക്കും വരുന്നത്. പിന്നെ ചില ഫോട്ടോഗ്രാഫേഴ്സൊക്കെ അങ്ങനെ എടുത്ത് കണ്ടുപിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണത്, ഇത് ശരിക്കുമുള്ള പോപ്പ് ഇത് ഇതല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്, നേരത്തെ വന്ന പോപ്പ് ഇതല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രീതിയിൽ കണ്ടുപിടിക്കുന്ന പറയുന്നത് ഫോട്ടോഗ്രാഫേഴ്സ് പിന്നീട് അതിന് ശേഷം. പക്ഷെ എങ്കിലും അതിനെ അതിനെ നമുക്ക് അതൊരു സീക്രട്ടായിട്ട് ഇരിക്കാം, നമുക്ക് ആർക്കും അറിയാൻ പാടില്ല. അപ്പം മെയിനായിട്ട് നമ്മളെ പോപ്പിന്റെ ബുക്ക് വേറെ അടുത്ത പോപ്പിന് ബുക്ക് പോപ്പിന് എഴുതുന്ന ബുക്കാണ്, വേറെ ആരും എഴുതൂല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോപ്പ് എഴുതിയിരിക്കുന്ന ഒരു സീക്രട്ട് കാരണം അടുത്ത പോപ്പിന് മാത്രം അറിയാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പോപ്പ് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അത് വേറെ ആ ലോകത്തിന് ഒറ്റ മനുഷ്യർക്ക് അറിയാൻ കാണാൻ കാണാനോ അറിയാനോ ഒരു ഒരു മനുഷ്യർക്കും എന്നുവെച്ചാൽ അവിടെ ഉള്ള വേറെ ആൾക്കും അവിടെ ഉള്ള വേറെ വലിയ തലവന്മാർക്ക് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. വേറെ കാർഡിനൽസ് ഉണ്ടാവില്ല, അപ്പൊ അവർക്ക് പോലും അറിയാൻ പറ്റാത്ത സാഹചര്യമാണ്. അടുത്ത പോപ്പായിട്ട് വരുന്നവർക്ക് മാത്രമേ അത് അറിയാൻ പാടുള്ളൂ ആ സീക്രട്ട് എന്ന് പറയുന്ന രീതിയിലുള്ള ബുക്ക് ഉണ്ടാവും. പിന്നെ അടുത്തതാണ് വേറൊരു ഇച്ചിരി നമ്മൾ എന്താ എന്താ പറയുക, ഇച്ചിരി നമുക്കത് ചിന്തിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരിത് ഒരു എയ്റ്റീൻ നയൻറ്റി സെവനിലോളം ആ ഒരു എയ്റ്റീൻ നയൻറ്റി സെവനിൽ എയ്റ്റീൻ നയൻറ്റീൻ സെവൻ സെവനിൽ നടന്ന സംഭവമാണ്. അപ്പൊ അതിന് മുമ്പ് ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു, ഒരു ആയിരം വർഷം മുമ്പ് വരെ നടന്ന സംഭവം എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ മെയിനായിട്ടും ഒരു പോപ്പ് വന്ന് ഒരു അടുത്ത പോപ്പ് വന്നു കഴിയുമ്പോൾ ഇതിന് മുമ്പുണ്ടായിരുന്ന പോപ്പ് പോപ്പിനെ ഇഷ്ടപ്പെടുന്നില്ല, ആ പോപ്പിനെ വലിയ ആ പോപ്പിനെ ആ പോപ്പ് ശരിയല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങേര് കള്ളനാണ്, അതാണ് ഇതാണെന്ന് തോന്നുന്നുണ്ടായി കഴിഞ്ഞാൽ, അല്ല അങ്ങനെ അങ്ങേരോട് വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ വിദ്വേഷപരമായിട്ടോ എന്തെങ്കിലും വൈരാഗ്യമുള്ള ആളാണെങ്കിൽ അപ്പൊ അത് അങ്ങേര് ചെയ്തിട്ടുള്ള എന്തെങ്കിലും തെറ്റുപരമായിട്ട് കാര്യങ്ങൾ കണ്ടുപിടിച്ച് ഉണ്ട് പറഞ്ഞിട്ട് പുള്ളിയുടെ അടക്കം ചെയ്ത ബോഡിനെ എടുത്തു കൊണ്ടുവന്നിട്ട് അതിനെടുത്തുകൊണ്ട് ഒരു കോർട്ട് പോലെ ഇതുണ്ടാവും, കോടതി പോലെ ഒരു ഇതുണ്ടാവും, ആർഗ്യുമെന്റ്സ് നടക്കും. അപ്പൊ അങ്ങനെ നടന്നിട്ട് അതിന് ശേഷം ആ പോപ്പ് തെറ്റ് ചെയ്തെന്ന് തെളിയിക്കപ്പെട്ടാൽ അറിയപ്പെട്ടാൽ ആ പോപ്പിന്റെ കൈ എല്ലാ വെട്ടിയെടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കി വെട്ടിയെടുത്ത് എറി എറി എറിഞ്ഞു കളയുന്ന പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഒരു ആചാരം ഉണ്ട് എന്നതാണ് മെയിൻ കാര്യം. അപ്പൊ ഇത്രയും വർഷം, ഇത്ര പത്തിരണ്ടായിരം വർഷത്തിന്റെ ആ ഒരു കാലഘട്ടത്തിൽ അതുപോലെ ഇടയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണത്. പക്ഷെ അതെല്ലാവർക്കും അറിയാനും പാടില്ല. അത്രയും വർഷം മുമ്പ് നടന്ന ഹിസ്റ്ററി നമ്മുടെ ഇപ്പോഴും ഇല്ലല്ലോ. അപ്പൊ ഈ നയൻറ്റീൻ എയ്റ്റീൻ നയൻറ്റി സെവനിലാണ് നടന്ന സംഭവം മാത്രമാണ് ലാസ്റ്റായിട്ട് എല്ലാവർക്കും അറിയുന്നത്. വേറെ ആർക്കും അതിന് മുമ്പ് നടന്നിട്ടില്ല. കാരണം പോപ്പായിട്ട് പല ആളുകൾ ഇരുന്നിട്ടുണ്ട്, ഫിഷർമാൻസ് ഇരുന്നിട്ടുണ്ട്, പിന്നെ കൂടാതെ പല വർക്കേഴ്സ്, ആർമിയിലുള്ള വർക്കേഴ്സ് പോപ്പായിട്ട് ഇരുന്നിട്ടുണ്ട്. ഒരു വൺസ് ഒരു പ്രാവശ്യം ഒരു ലേഡി ഇരുന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത് പോപ്പായിട്ട് ഹിസ്റ്ററി പ്രകാരം. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും ഇതൊക്കെ പല പലതും ചുരുളഴിയാത്ത രഹസ്യമാണെന്ന് പറയാം, പലതും ലോകത്തിന് അറിയപ്പെടാത്ത കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം നടന്നു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഒരു രാജാവിന്റെ ഭരണകാലത്ത് എന്തൊക്കെയാണ് സംഭവം ഉണ്ടായിരുന്നത് എന്നതിനൊരു ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. എന്ന് വെച്ചാൽ മരിച്ച ഒരു രാജാവിനെ ശരിയല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങേരോട് ഇഷ്ടമില്ലാത്തൊരു പുതിയ രാജാവ് വന്നു കഴിയുമ്പോൾ ആ രാജാവിനെ അങ്ങനെയൊക്കെ ഇതാക്കാം എന്ന് വെച്ചാൽ അത്രയും പവർഫുൾ ആയിട്ടൊരു പോസ്റ്റാണ്, പവർഫുൾ ആയിട്ടൊരു എന്താണ് ഒരു സ്ഥാനം തന്നെയാണ് ഈ പോപ്പ് എന്ന് പറയുന്നത്. അത്രയും ലോകത്തിലുള്ള ഇത്രയും വലിയ വലിയ നേതാക്കന്മാരുടെ അടുത്ത് വരെ ഡയറക്റ്റ് സംസാരിക്കാനും അവരുടെ അടുത്ത് ഒരു കാര്യം സംസാരിച്ച് ചർച്ച ചെയ്യാൻ വരെ ഒരു കാര്യം ഫോൺ പിടിച്ച് സംസാരിക്കാൻ വരെ കഴിവുള്ളൊരു അത്രയും പവർഫുൾ ആയിട്ടൊരു പോസ്റ്റിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ഒരു വ്യക്തിപരമായിട്ട് വൈരാഗ്യമോ ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കാൻ വല്ല കുറവുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ആചാരം ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ആചാരം ഉണ്ട് തന്നെ ഇപ്പോഴും അവർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ ഉള്ള പുതിയ പുതിയതായിട്ട് വരാൻ വേണ്ടി പോകുന്ന പോപ്പ് പോപ്പ് ഫ്രാൻസിസ് ഓരോ തെറ്റൊക്കെ ചെയ്യുന്നത് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കുറിച്ച് ആർഗ്യുമെന്റ്സ് നടത്താൻ വേണ്ടി ചെയ്യാം. പുള്ളിയുടെ ബോഡി വീണ്ടും റീ ഓപ്പൺ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ട് ചെയ്യാനുള്ള ഇതുണ്ടെന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ അതൊക്കെ പണ്ട് ഒരു കാലത്ത് കാലഘട്ടത്തിൽ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നടന്നു വന്ന സംഭവമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേസ്. ഒരു അടുത്ത പോപ്പിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് സെലക്ട് ചെയ്യുന്ന സമയത്ത് മരിച്ച പോപ്പിന്റെ കാര്യം ഇങ്ങനെയൊക്കെയാണ്, അടുത്ത പോപ്പിനെ സെലക്ട് ചെയ്യുന്ന രീതി ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അപ്പോൾ താമസിയാതെ പുതിയൊരു വിശേഷമായിട്ട് വരുന്നതായിരിക്കും. Bye from R J guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നമ്മൾ പുതിയ പുതിയ വിശേഷ വിഷയങ്ങളെ കുറിച്ച് നമ്മൾ നടക്കുന്നത് നടക്കുന്നത് നടക്കുന്ന ലോകത്ത് നടക്കുന്നതും നമ്മുടെ നാട്ടിൽ നടക്കുന്നതും ഇപ്പോൾ കേരളത്തിലായാലും ലോകത്തായാലും എല്ലായിടത്തും നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി നമ്മൾ ബ്ലോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. താഴെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.